ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമർപ്പണത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവമാണ് പരിശുദ്ധ കുർബാന. സമർപ്പണത്തെ ഇത്ര സുന്ദരമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അലങ്കരിക്കാനും അനുഗ്രഹമാക്കി മാറ്റാനും കുർബാനയോളം സഹായകമാകുന്ന ഇടം വേറെയില്ല. ഫാദർ ഡാമിയൻ്റെ ജീവിതകഥ വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. മൊളോക്കോയിലെ കുഷ്ഠരോഗികൾക്കിടയിൽ മടികൂടാതെ അവർക്ക് ജീവൻ കൊടുക്കാൻ, ജീവിതം കൊടുക്കാൻ, നന്നേ ചെറുപ്പത്തിൽ തന്നെ ഇത്തരമൊരു വിളിയുടെ സാധ്യത തൻ്റെ മുമ്പിൽ വന്നപ്പം പ്രൊവിൻഷ്യൽ അധികാരികളൊക്കെ ചോദിച്ചു, മൊളോക്കോയിൽ ഇന്നുവരെയും പോയ ഒരാൾ പോലും ആരോഗ്യത്തോടു കൂടി എട്ട് മടങ്ങി വന്നിട്ടില്ല എന്നിരിക്കെ അവിടേക്ക് പോകുന്നുണ്ടോ? 10-35 വയസ്സേ പ്രായമുള്ളൂ. പോയവരൊക്കെ രോഗികളാവുകയും മരണപ്പെടുകയും ചെയ്ത സങ്കടകരമായിട്ടുള്ളൊരു കാലത്തോട് ബന്ധപ്പെടുത്തി, ഒരു ദേശത്തോട് ബന്ധപ്പെടുത്തി ചോദ്യം ചോദിച്ചപ്പം മടികൂടാതെ ഫാദർ ഡാമിയൻ പറയുകയാണ്, പരിശുദ്ധ കുർബാനയിലെ ഈശോയാണ് കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്യാനുള്ള ഉൾവിളി എനിക്ക് നൽകിയിരിക്കുന്നത്. വീണ്ടും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ കുഷ്ഠരോഗികൾക്കിടയിൽ ഇങ്ങനെ സേവനത്തിൻ്റെ നെറുകയിലായിരുന്നപ്പം വിളിച്ചു പറഞ്ഞൊരു മഹാസത്യമുണ്ട്. ഈ പരിശുദ്ധ കുർബാന എന്ന മഹാത്ഭുതത്തിൻ്റെ പുണ്യാനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഈ കുഷ്ഠരോഗികൾക്കിടയിൽ മടികൂടാതെ മടുപ്പ് കൂടാതെ സേവനം ചെയ്യാനായിട്ട് കരുത്തായി മാറിയത്. കുർബാന എന്ന് പറയുന്നത് സമർപ്പണത്തിന് കരുത്ത് പ്രദാനം ചെയ്യുന്ന ഇടമാണ്. ഇപ്പം ഏത് ജീവിതാന്തസ്സിലേക്ക് നമ്മൾ നോക്കിയാലും ഒരു വ്യക്തിക്ക് പരിശുദ്ധ കുർബാന സമർപ്പണത്തിൻ്റെ ശ്രേഷ്ഠഭാവമായ ഈ പരിശുദ്ധ കുർബാനയോട് ആത്മബന്ധം ഉണ്ടായിക്കഴിയുമ്പം അവർക്ക് ജീവിതത്തിൻ്റെ സമർപ്പണങ്ങളോട് കുറേയും കൂടെ അടുപ്പത്തിലും അനുഗ്രഹത്തിലും ആയിരിക്കാൻ കഴിയും. ഏതു ജീവിതാന്തസ്സും കൂടുതൽ ദൈവാനുഗ്രഹപ്രദമാകണമെങ്കിൽ അതിലുണ്ടാകേണ്ടത് ഒരു സമർപ്പണം. ദാമ്പത്യത്തോട് ബന്ധപ്പെടുത്തി അടുത്ത നാളിലൊരു കോടതി ഒരു കേസിനിടയിൽ ഇങ്ങനെ പ്രതിപാദിക്കുകയുണ്ടായി, ചെറുപ്പക്കാർക്കിന്ന് കമ്മിറ്റ്മെൻറ്റ് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിട്ട് മാറി, ഒന്നിനോടും കമ്മിറ്റഡ് അല്ല. അതുകൊണ്ട് അവർ ലിവിങ് ടുഗദർ എന്ന് പറയുന്നൊരു സംസ്കാരത്തെ കൂടുതൽ ഇഷ്ടപ്പെടുകയാണ്. ആവശ്യമുള്ളത്ര കാലം മാത്രം ഒരാളോട് അടുപ്പത്തിലായിരുന്നിട്ട് ജീവിച്ച് കഴിഞ്ഞു പോവുക. ശരീരത്തിൻ്റെ ഇച്ഛകൾക്ക് വേണ്ടി മാത്രം ചില അടുപ്പങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുക. വളരെ താൽക്കാലികമായിട്ടും നൈമിഷികമായിട്ടും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോവുക. അവിടെ വളരെ കൃത്യതയോടുകൂടിയിട്ട് ഈ പരിശുദ്ധ കുർബാന എന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠഭാവം എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. ഈ ജീവിതയാത്രയിൽ അൾത്താര നൽകുന്ന സമർപ്പണത്തിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് ജീവിക്കുകയല്ലാതെ നമ്മുടെ ജീവിതയാത്രയ്ക്ക് കരുത്തുണ്ടാവില്ല. മദർ തെരേസയുടെ ജീവിതത്തിൽ ചീഞ്ഞളിഞ്ഞ ജീവിതങ്ങളെ ഇത്ര കരുതലോടുകൂടിയിട്ട് കൈകാര്യം ചെയ്യുന്ന സമർപ്പണം രൂപപ്പെട്ടതിൻ്റെ പുറകിൽ മദർ പറയുന്ന സുന്ദരമായൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതം സക്രാരിക്ക് ചുറ്റും തുന്നിച്ചേർക്കപ്പെട്ട ജീവിതമായതുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന അഭിഷേകവും ആത്മബലവുമാണ് ഈ പ്രതികൂലങ്ങളിൽ പോലും സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത അറപ്പും വെറുപ്പുമൊക്കെ ഉളവാകുന്ന ഇടങ്ങളിൽ പ്രിയപ്പെട്ടവരെ വാരിപ്പുണരാനായിട്ട് എനിക്ക് കരുത്തായി മാറുന്നത്. ഒരിക്കൽ മദറിങ്ങനെ ചീഞ്ഞളിഞ്ഞൊരു ജീവിതത്തെ ഏറെ കരുതലോട് കൂടിയിട്ട് തുടച്ച് അനുഗ്രഹത്തോടു കൂടി അത് മുറിവുകൾ വെച്ച് കെട്ടി സ്നേഹത്തോടെ അതിനെ വാരിപ്പുണരുമ്പം കണ്ട ഒരു സായിപ്പ് ചോദിച്ചത്, ഇതെങ്ങനെ സാധിക്കുന്നു? Even if you pay me 10,000 pound, I can never do this. ഒരു 10,000 പൗണ്ട് തരാമെന്ന് പറഞ്ഞാലും എന്നെക്കൊണ്ട് ഇതുപോലൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞപ്പം വളരെ കൗതുകത്തോടു കൂടിയിട്ട് ആ മനുഷ്യൻ്റെ കണ്ണിലേക്ക് നോക്കി മദർ അതേ കാര്യം അയാളോടും പറഞ്ഞു, I too can never do. 10,000 pound എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ടും ഇതാവില്ല, പിന്നെ എന്തുകൊണ്ടിത് ചെയ്യുന്നുവെന്ന് ചോദിച്ചപ്പോൾ മദർ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ദിവ്യകാരുണ്യ സ്നേഹം, പ്രഭാതത്തിൽ ഞാൻ സന്നിധാനത്തിരുന്ന് ആവാഹിച്ച ദിവ്യകാരുണ്യ ശക്തി, കുർബാനയിൽ പങ്കെടുത്ത് ഞാൻ സ്വന്തമാക്കിയ ദിവ്യകാരുണ്യത്തിൻ്റെ അനുഗ്രഹം, ഏതൊരു വിശ്വാസിയുടെ ജീവിതത്തിലും ഇത് മറക്കാതെ മനസ്സിൽ കുറിക്കണം. സമർപ്പണത്തെ ഇത്ര സുന്ദരമായിട്ട് അഴകുള്ളതാക്കി മാറ്റിയ, ഒരലങ്കാരമാക്കി മാറ്റിയ മദർ തെരേസ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഈ സമർപ്പണത്തിന് കരുത്തായി മാറുന്നത് പരിശുദ്ധ കുർബാനയാണ്. സമർപ്പിതൻ്റെ കരുത്ത് പരിശുദ്ധ കുർബാനയാണ്. ഏതു ജീവിതാന്തസ്സിലും നമുക്ക് കരുത്ത് ചോർന്നു പോകുമ്പം, ബലം നഷ്ടമായി മാറുമ്പം ഉറപ്പോടുകൂടിയിട്ട് അഭയം തേടേണ്ട ഇടം പരിശുദ്ധ കുർബാനയാണ്. ആ അഭയ സങ്കേതത്തിലേക്ക് എത്താൻ കഴിഞ്ഞാൽ ജീവിതത്തിനുണ്ടാകുന്ന മാറ്റം അത് ചുറ്റുപാടുകളെപ്പോലും സ്വാധീനിക്കാൻ തുടങ്ങും. മദറിങ്ങനെ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ പ്രവാചകയും പ്രഘോഷകയുമായി മാറിയപ്പം, അതിനെക്കുറിച്ചൊക്കെ വായിച്ചപ്പം 123 രാജ്യങ്ങൾ സന്ദർശിച്ചു. അവിടെയെല്ലാം തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ട സാധ്യതകൾ ഒരുക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത്രമാത്രം അവാർഡുകൾ മേടിച്ചൊരു വ്യക്തി ചരിത്രത്തിൽ വേറൊരാളുണ്ടാവില്ല. ടൈംസ് മാഗസിൻ പോലും ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തി എന്നൊക്കെ പറഞ്ഞ് ചുക്കിച്ചൊളിഞ്ഞ വാർദ്ധക്യത്തിൻ്റെ മുഴുവൻ അസ്വസ്ഥതകളുമുള്ള ഈ അമ്മയെ തെരഞ്ഞെടുത്തതൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? ദിവ്യകാരുണ്യം ഇങ്ങനെ സമർപ്പണമായിട്ട്, ദിവ്യകാരുണ്യത്തോട് ചേർന്നുള്ള സമർപ്പണ ജീവിതം ഇങ്ങനെ ഒരു ചൈതന്യമായിട്ട് അകങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞ് തുളുമ്പി നിൽക്കുമ്പം ചുറ്റുപാടുകളെ അമ്മയ്ക്ക് സ്വാധീനിക്കാൻ കഴിയും. കുഷൻ സിംഗിൻ്റെ മദർ തെരേസയോട് ബന്ധപ്പെട്ട പുസ്തകത്തിൽ, അൺഫർഗറ്റബിൾ വുമൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ മദറിനെ കുറിച്ച് വളരെ കൃത്യതയോടുകൂടിയിട്ട് പറയുന്നുണ്ട്. ഒരു അമ്പലത്തിൻ്റെ അടുത്ത് മദറിങ്ങനെ അനാഥമന്ദിരം തുടങ്ങാൻ അനുവാദമൊക്കെ മേടിച്ച് അതിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പം വളരെ സങ്കടത്തോടു കൂടിയിട്ട് ആ അമ്പലവാസികൾ ഇതിനെതിര് നിൽക്കുകയാണ്. ഒരു കാരണവശാലും സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ മറ്റു രീതിയിലോ ഒക്കെ അത് അവിടെ തുടങ്ങേണ്ടി വന്നു.
ഒരു ദിവസം ഈ അമ്പലത്തിലെ പൂജാരി തൻ്റെ അമ്പലത്തിലെ പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന വഴിയിൽ മദറിങ്ങനെ വഴിയോരത്ത് കാണുമ്പോൾ പോലും അറപ്പുളവാകുന്ന ചീഞ്ഞളിഞ്ഞ ജീവിതത്തെ വളരെ കരുതലോടുകൂടിയിട്ട് പരിചരിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞൊരു കാര്യം ഖുഷ്വന്ത് സിംഗ് അൺഫർഗറ്റ്ഫുൾ വുമൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചു. ഇന്നുവരെയും എൻ്റെ ജീവിതത്തിൽ അമ്പലത്തിൻ്റെ സ്ത്രീ കോവലിനകത്തു കണ്ട ദേവിയെ ഞാനിന്ന് വഴിയോരത്ത് കണ്ടു എന്ന്. അമ്പലത്തിൻ്റെ അകത്തളങ്ങളിൽ കഴിയുന്ന ദേവിയെ വഴിയോരത്ത് കണ്ടു. അത് മദർ തെരേസയായിരുന്നു. സമർപ്പണത്തിൻ്റെ ശ്രേഷ്ഠഭാവത്തിന് ഇതിലേറെ നല്ല ഉദാഹരണം എന്താ ഉള്ളത്? എന്നെയും നിങ്ങളെയും തമ്പുരാൻ വിളിക്കണത് കണക്കു പറയാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ, മറിച്ച് കിട്ടില്ല എന്ന മനസ്സോടുകൂടിയിട്ട് സന്യാസികളും സമർപ്പിതരുമൊക്കെ എന്തുമാത്രം അനാഥ ജന്മങ്ങളെ, ഉപേക്ഷിക്കപ്പെട്ട ജീവിതങ്ങളെ, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ ഇത്ര കൃപയോടുകൂടിയിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അതിലധികം പേരും പറയുന്ന ഓർമ്മപ്പെടുത്തലിൽ അടിസ്ഥാനപരമായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് എന്ത് എന്ന് ചോദിച്ചാൽ അത് കുർബാനയിലെ തമ്പുരാൻ്റെ മുമ്പിലുള്ള സമർപ്പണമാണ്. നിർബന്ധം കൊണ്ടല്ല, നിവൃത്തികേട് കൊണ്ടല്ല, മറ്റു മാർഗങ്ങളോ സാധ്യതകളോ മുൻപിലില്ലാത്തത് കൊണ്ടുമല്ല, ഈ ദിവ്യകാരുണ്യത്തിലെ തമ്പുരാൻ അകത്തു നിന്നുകൊണ്ടിങ്ങനെ നിർബന്ധിക്കുകയാണ്. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലങ്ങളിലും പിടിച്ചു നിൽക്കാൻ കരുത്തോടുകൂടെ അതിശക്തമായിട്ട് ശുശ്രൂഷാ ജീവിതത്തിൽ സമർപ്പിക്കാൻ ബലമുള്ള ഒരുപാട് ഒരുപാട് ജീവിതങ്ങളെ കണ്ടതും ജീവിതങ്ങളെക്കുറിച്ച് വായിച്ചതും ആവർത്തിച്ചു പറയുന്ന ഒരു സത്യം, ഒരേ ഒരു സത്യം കുർബാനയിലെ ഈശോ നിർബന്ധിക്കുന്നു. മദർ തെരേസ പറയുന്നത് പോലെ നമ്മുടെ ജീവിതം സക്രാരിക്ക് ചുറ്റുമൊന്ന് തുന്നിച്ചേർത്ത് സമർപ്പണത്തിൻ്റെ ശ്രേഷ്ഠതയെ തമ്പുരാന് പ്രീതികരമായിട്ടൊന്ന് മാറ്റാൻ നമുക്കാവുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, നമ്മുടെ ജീവിതം കുർബാന ജീവിതമായിട്ട് മാറും. സമർപ്പണത്തിന് സന്നദ്ധതയുള്ള, സമർപ്പണത്തിൻ്റെ ശ്രേഷ്ഠതയെ നന്നായി ജീവിക്കുന്ന വ്യക്തികളായി നമ്മൾ മാറിയാൽ ഈ കുർബാന നമ്മളിലൂടെ ചുറ്റുപാടിലേക്ക് പകരും. ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.